ഇന്ന് നവംബർ 14ആണ്. ധനുഷു ബേബിയും അച്ഛനും കൂടെ ദാ രാവിലെ തന്നെ പാടത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതിനുശേഷം ദാ ധനുഷുവിന് നമ്മൾ ചാച്ചാജീന്റെ തൊപ്പിയൊക്കെ ഇട്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ വേണ്ടി നിർത്തിയേക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഇത്തിരി ലേറ്റായി എന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാ അതുപോലൊക്കെ ഫോട്ടോസൊക്കെ എടുത്ത് നടന്നപ്പോൾ ഇതാണ് മയിൽ. ഇത് ഇഷ്ടം പോലെ ഇപ്പോൾ നമ്മുടെ വീട്ടിന്റെ മുറ്റത്തൂട്ടിയൊക്കെ നടക്കുന്നുണ്ട്. ഇതിന്റെ കൂടെ ഒരു കുഞ്ഞു മയിലും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഒരു 11 മണിയൊക്കെ ആയപ്പോൾ അച്ഛനും ധനുഷും കൂടെ മീൻ വാങ്ങാനുള്ള പോക്കാണേ. അപ്പോൾ അവർ മീനൊക്കെ വാങ്ങിയിട്ട് അവരിപ്പോൾ എന്താ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇതെന്ത് മീനാന്ന്?
അതാ കുറ.
അതിന്റെ കൂട്ടത്തിൽ കുറച്ച് മുള്ളനും കൂടെ വാങ്ങിച്ചിട്ടുണ്ട് മോളിശം വെക്കാൻ വേണ്ടി. നമുക്കിവിടെ തേങ്ങ അരച്ച് വെക്കുന്നതിനെക്കാട്ടി ഇഷ്ടം എല്ലാവർക്കും മോളിശം വെക്കാനാണ് കേട്ടോ. മോളിശം കറി കൂട്ടി ചോറുന്ന ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ദാ ഈ ഒരു ചെടിക്കകത്ത് കണ്ടോ, ഒരുപാട് പുഴുക്കൾ ഇതുപോലെ നിറഞ്ഞിട്ടുണ്ടാകും. വെറൈറ്റി വെറൈറ്റി പുഴുക്കളുണ്ടാകും കേട്ടോ ഓരോ സമയത്ത്. അപ്പോൾ നമ്മളങ്ങനെ ഉച്ചക്ക് ഇതാ മുളകിട്ട മീൻകറിയും അതുപോലെ തന്നെ പൊരിച്ചിട്ടൊക്കെ ചോറൊക്കെ കഴിച്ച്, അതിന് ശേഷം എന്താ ഈവനിങ്ങിലായപ്പം ഇവർ എല്ലാവരും കൂടെ മുത്തപ്പനെ കാണാനാണ് പോകുന്നത്. എനിക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ അത് അവർ തിരിച്ചെത്തിയിട്ടുണ്ട് അങ്ങനെ. അപ്പോൾ അവർ അവിടെ നിന്ന് കൊണ്ടുവന്ന പ്രസാദമൊക്കെ വല്യമ്മ ഇങ്ങോട്ടേക്ക് തരുന്നുണ്ട് കേട്ടോ.
പിന്നെ വന്നിട്ട് പായ അങ്ങനെ കഴിയുന്നില്ല പണ്ടത്തെ പോലെ.
ഇന്നത്തെ കാലത്ത് ഇരുട്ടത്തിറങ്ങുമ്പോൾ എല്ലായിടങ്ങളിലും ടോർച്ചോ അല്ലെങ്കിൽ മൊബൈലിന്റെ ഫ്ലാഷ് ലൈറ്റോ ഓൺ ആക്കിയിട്ടേക്ക് നടക്കുക. പണ്ടത്തെ കാലത്ത് ദാ ഈ ഒരു ഐറ്റം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതെന്താണെന്നുള്ളത് ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
വാറിൽ ചൂട്ടി എടുത്തിട്ടാണ് പോവുക. ഒരു വാറിൽ ചൂട്ടി എടുത്തിട്ട്.
വഴി പോണ ആൾക്ക് എനിക്ക് ഇത് കൊടുക്കുകയാ?
ആ, ചൂട്ടൊക്കെ വരൂ.
താലപ്പൊലിക്കല്ല മോമ്മ?
താലപ്പൊലിക്കല്ല. ആന്ന്, താലപ്പൊലിക്കല്ല. എന്തിനു പോകുമ്പോ വലിയ പോകുമ്പോ സന്ധ്യയായിന് ആള് ചൂട്ടൊക്കെ വരും ഓരോ വീട്ടിൽ. ആ, ചൂട്ട കെട്ടുന്നേരം ഫോട്ടോ എടുക്കുന്നുണ്ട്.
പണ്ട് ടോർച്ചിന് പകരം ഇത് അല്ലേ? അല്ല, നമുക്കിത് എല്ലാം അറിയണ്ടേ, ആൾക്കാർ അറിയണ്ടേ?
അല്ല, ഇതാർക്കും അറിയില്ലല്ലോ.
ഇല്ല, അതുകൊണ്ടല്ലേ വീഡിയോ എടുക്കുന്നത്.
ഇതിപ്പോ അടുത്ത കാലത്തൊന്നും ഒരു ചൂട്ടയും കൊണ്ട് പോകുന്നുണ്ട്.
അത് മതി, മതി.
ഇതൊന്നും ഇപ്പോഴത്തെ പിള്ളേർക്ക് അറിയില്ലല്ലോ. നമ്മളെന്നെ കേട്ടിട്ടല്ലേ ഉള്ളൂ.
അടിപൊളി ചൂട്ടാ.
ഇനി ഇത് കത്തിച്ചിട്ട് അങ്ങോട്ടോളം പോവറ്.
ഈ ചൂട്ട കത്തു.
അപ്പോൾ നേരത്തെ കണ്ട അവിടെ ഒരു ചേച്ചി ഇരിപ്പുണ്ടല്ലോ, ആ ചേച്ചിക്ക് വീട്ടിലേക്ക് പോകാനാണ് കേട്ടോ കെട്ടി വെച്ചേക്കുന്നത്. നമുക്കിവിടെ കൊടുക്കാന്ന് വെച്ചാൽ ടോർച്ച് ഉണ്ടായിരുന്നില്ല കേട്ടോ കൊടുത്തു വിടാൻ.
ഇത് നിങ്ങളെ ഇത് എനിക്ക് ആ റോഡൊക്കെ മതി, പിന്നെ സാരമില്ല. എന്നാലും വെളിച്ചം വേണ്ടേ?
നടന്നോ?
അതില്ലല്ലേ? ആരും ഉണ്ടാവില്ല. ആവാത്തൊക്കെ പിള്ളേർക്ക് ദേഷ്യം പിന്നെ ആവുന്നില്ലേ? നമുക്ക് ചൂട്ട കെട്ടിട്ട് പോവാൻ എന്ന് പറഞ്ഞാൽ ചൂട്ട കെട്ടി പോകുന്നത് ഒരു രസമാണ്.
ഒരു രസാണ്. നോക്കടാ.
ചൂട്ട വീശിപ്പാതിരക്ക്.
അതെടുക്കാനാ.
ഈ ചൂട്ടത്തി എടുക്കാനാ.
എന്നാ പിന്നെ ഇങ്ങനെ
നമ്മളെ നേരമില്ല. ഞാൻ എന്തോ കറിയങ്ങാറ്റാക്കണ്ട പോയി ഞാൻ. അതുകൊണ്ട്
ആ.
ഇതെപ്പം കാണും, എപ്പോഴും കാണാം. നോക്കിയിട്ട് നടക്ക്.
റോഡുമ്മിൽ അങ്ങോട്ടേക്ക് വെളിച്ചമുണ്ടാവില്ലേ?
റോഡുമ്മിൽ വേഗം എത്തിക്കോ. ഇതാ ഈ ചൂട്ടി കെട്ടി വന്നിരിക്കും.
അങ്ങനെ അവരങ്ങോട്ടേക്ക് നടന്നു പോയി. റോഡിന്റെ അത്ര വരെ നമ്മൾ ആക്കിത്തരാമെന്ന് പറഞ്ഞിട്ട് വേണ്ട, ഈ ചൂട്ട് കത്തിച്ച് പോകാനൊരു പ്രത്യേക രസമാണ്. പണ്ടൊക്കെ ഇങ്ങനെയല്ലേ പോയിരുന്നതെന്നാണ് ചേച്ചി പറഞ്ഞത്. കുറ്റ്യാട്ടൂർ നാടിന്റെ തന്നെ മെയിനായിട്ടുള്ളൊരു ഉത്സവമാണ് താലപ്പൊലി എന്ന് പറയുന്നത്. എല്ലാവരും ആ ഒരു സമയത്ത് ഇവിടെ എത്തിച്ചേരാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് പണ്ട് കാലത്തൊക്കെ ഇതുപോലെ രാത്രിയിൽ നടന്നു പോകുമ്പോൾ എല്ലാ വീടുകളും ഇതുപോലെ ചൂട്ട കെട്ടി വെക്കാറുണ്ട്. അതായത് ചൂട്ട ഒരു പരിധി കഴിഞ്ഞാൽ ഇത് കത്തി തീരുമല്ലോ. അപ്പോൾ തീരുന്ന അവസരത്തിൽ അടുത്ത വീടിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് വഴിയോരത്തുള്ള എല്ലാ വീടുകളിലും ഇതുപോലെ ചൂട്ട കെട്ടി വെച്ചിട്ടുണ്ടാവും. നേരത്തെ അമ്മ കെട്ടി വെച്ചിരുന്നല്ലോ, അപ്പോൾ അതുപോലെ ഇതിങ്ങനെ പോവാൻ. അപ്പോൾ അതിന്റെ കഥകളൊക്കെയാണ് അവരിങ്ങനെ പറഞ്ഞിരിക്കുന്നത്. കേട്ടിരിക്കാനൊരു പ്രത്യേക രസമുണ്ടായിരുന്നു. ഈ ചേച്ചി എന്ന് പറയുമ്പം നമ്മൾ ഈ ദൃഷ്ടി ദോഷമൊക്കെ മാറ്റാൻ വേണ്ടി ഊതാൻ വരുന്ന സ്ത്രീകളുണ്ടാവുമല്ലോ, ആ ഒരു വിഭാഗത്തിൽപ്പെട്ടതാണ് കേട്ടോ. ഈ ദൃഷ്ടിദോഷത്തിലൊന്നും എനിക്കൊന്നും വലിയ വിശ്വാസമില്ല. പക്ഷെ അവരുടെ ആ ഒരു സന്തോഷത്തിന് നമ്മൾ ഇരുന്ന് കൊടുക്കും കേട്ടോ. എപ്പോൾ വന്നു കഴിഞ്ഞാലും നമ്മളെ ഇതുപോലെ പിടിച്ചിരുത്തി ഊതാറുണ്ട് ചേച്ചി. പിന്നെ നമ്മളോടൊക്കെ ഭയങ്കര സ്നേഹമാണ് കേട്ടോ. മാത്രമല്ല എന്റെ ഒരു ഫ്രണ്ടിന്റെ ഒരു അമ്മമ്മ കൂടിയായിട്ട് വരും കേട്ടോ, മഞ്ജുഷ എന്ന് പറഞ്ഞിട്ട്. കറി വേണ്ട? കറി ഇഷ്ടമില്ലാത്തേ?
കറി എരു.
എരിയാണോ? അപ്പോൾ ചേച്ചി ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയിട്ടുണ്ടായത്. ധൻഷു ബേബിക്ക് ഭയങ്കര എന്തോ ചപ്പാത്തി വേണം എന്നുള്ള ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞാനൊരു ചപ്പാത്തി ചുട്ട് കൊടുത്തു. അതിന് കറിയൊന്നും വേണ്ട കേട്ടോ. അവൻ കറിയൊന്നും കൂട്ടാണ്ട് കഴിക്കുന്നുണ്ട്. അവനാണെങ്കിൽ അവിടെ നിന്ന് കൊണ്ടുവന്ന പായസവും അവിടുത്തെ വഴിപാടൊക്കെ ഉണ്ടല്ലോ, അതിൽ ചോറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കുറച്ചധികം കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിന് ശേഷം എന്താ ചോറ് കഴിക്കുന്നുണ്ട്. ഇതെനിക്ക് അമ്മ ഉച്ചക്കേ പുഴുങ്ങി വെച്ച മുട്ടയാണ്. ഞാനത് കഴിക്കാൻ വേണ്ടി മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് രാത്രി ചോറിന്റെ കൂടെ കഴിക്കുകയാണ് കേട്ടോ.